അൻസിയുടെ ദുരന്തം ഉൾക്കൊള്ളാനാകാതെ കൊടുങ്ങല്ലൂർ. മൃതദേഹം ന്യൂസിലാൻഡിൽ സംസ്കരിക്കണമെന്ന ന്യൂസിലാൻഡ് സർക്കാരിന്റെ ആവശ്യം അംഗീകരിക്കാനാകില്ലെന്ന് അൻസിയുടെ കുടുംബം.
ന്യൂസിലൻഡിലുണ്ടായ ഭീകരാക്രമണം കൊടുങ്ങല്ലൂരിന്റെ നെഞ്ചിൽ ചോര പൊടിക്കുമെന്ന് ആരും തന്നെ കരുതിയിരുന്നില്ല. ക്രൈസ്റ്റ് ചർച്ചിൽ വെള്ളിയാഴ്ചയിലെ ജുമാ നിസ്കാരം നടക്കുകയായിരുന്ന പള്ളിയിലുണ്ടായ ആക്രമണത്തെ തുടർന്ന് റെഡ് ക്രോസ് പുറത്തുവിട്ട കാണാതായവരുടെ പട്ടികയാണ് ആദ്യം ആശങ്ക സൃഷ്ടിച്ചത്. കൊടുങ്ങല്ലൂർ സ്വദേശിനിയും ന്യൂസിലാൻഡിലെ ലിൻകോൺ യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥിനിയുമായ അൻസിയുടെ പേരും അക്കൂട്ടത്തിലുണ്ടായിരുന്നു. എന്നാൽ ആക്രമണം നടന്ന വെള്ളിയാഴ്ച ഇന്ത്യൻ സമയം ആറ് മണിയോടെ നാട്ടിലേക്ക് വന്ന അൻസിയുടെ ഭർത്താവ് നാസറിന്റെ ഫോൺ വിളിയിലായിരുന്നു ബന്ധുക്കളുടെയും നാട്ടുകാരുടെയും പ്രതീക്ഷ. വെടിവയ്പിനിടയിൽ കാലിന് പരിക്കേറ്റ അൻസി ആശുപത്രിയിലാണെന്നായിരുന്നു സന്ദേശം. ശനിയാഴ്ച ഉച്ചവരെ ആ വിശ്വാസത്തിലായിരുന്നു അൻസിയുടെ മാതാവും സഹോദരനും നാസറിന്റെ കുടുംബവും പിടിച്ചു നിന്നത്. എന്നാൽ വൈകുന്നേരമായതോടെ പ്രതീക്ഷ അസ്ഥാനത്തായി. അൻസിയുടെ മരണം സ്ഥിരീകരിച്ചുകൊണ്ടുള്ള അറിയിപ്പെത്തിയതോടെ നാട് നടുങ്ങി, പിന്നെ തേങ്ങി. വിവരമറിഞ്ഞ് കൊടുങ്ങല്ലൂർ ടി കെ എസ് പുരത്തുള്ള അൻസിയുടെ വീട്ടിലേക്കും മാടവന തിരുവള്ളൂരിലുള്ള നാസറിന്റെ വീട്ടിലേക്കും ബന്ധുക്കളും നാട്ടുകാരും ഒഴുകിയെത്തി. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലായിരുന്ന ഇന്നസെന്റ് എം പി അടക്കമുള്ള ജനപ്രതിനിധികളും പൊതുപ്രവർത്തകരും അൻസിയുടെ വീട്ടിലെത്തി. ആശ്വാസവാക്കുകൾക്ക് മുന്നിൽ കണ്ണീരടക്കാൻ അൻസിയുടെ ബന്ധുക്കൾക്കായില്ല.
അപ്പോൾ അബ്ദുൽ നാസർ നാട്ടിലേക്ക് കൊണ്ടുവരണം എന്നുള്ളൊരു തീരുമാനത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ നിൽക്കുകയാണ്. അതുതന്നെയാണ് ഇവിടെ കുടുംബത്തിൻ്റെയും ഉമ്മയുടെയും സഹോദരൻ്റെയും തീരുമാനം. അപ്പോൾ ആ മുറയ്ക്ക് തന്നെ ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ള നടപടിക്രമങ്ങൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെ നമുക്ക് ഇന്നലെ നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഓഫീസായിട്ട് ഓഫീസ് നമ്മുടെയായി ബന്ധപ്പെട്ടിരുന്നു. നോർക്ക റൂട്ട്സുമായി ബന്ധപ്പെട്ട് എല്ലാ കാര്യങ്ങളും വളരെ പെട്ടെന്നാക്കാമെന്ന് പറഞ്ഞിരുന്നു.
നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി മൃതദേഹം നാട്ടിലെത്തിക്കുന്നതിനായി ജനപ്രതിനിധികൾ ജില്ലാ ഭരണകൂടവുമായി ബന്ധപ്പെട്ടുവെങ്കിലും തീരുമാനം വൈകുമെന്ന സൂചനയാണ് ലഭിച്ചത്. തങ്ങളുടെ പ്രിയപ്പെട്ടവളുടെ മുഖം അവസാനമായി ഒരു നോക്ക് കാണാനുള്ള കാത്തിരിപ്പിലാണ് അൻസിയുടെ കുടുംബവും നാടും.
ബിടെക് കഴിഞ്ഞ് എം ടെക് എടുക്കാൻ വേണ്ടി ന്യൂസിലാൻഡിലേക്ക് പോയി. ഇവിടുന്ന് ലോണൊക്കെ എടുത്താണ് പോയേക്കുന്നത്. പക്ഷേ ഇന്നിപ്പോൾ ഏകദേശം ബി ടെക് എം ടെക് കഴിയാറായി. അപ്പോൾ അവിടെ ഹസ്ബൻഡും ചെറിയൊരു ഷോപ്പിൽ ജോലി ചെയ്യണം. അത് കാര്യങ്ങളൊക്കെ ആയി. ഇപ്പം അങ്ങോട്ട് ഒരു ഡിസംബറിലൊക്കെ നാട്ടിലേക്ക് വരണം എന്നുള്ള കണ്ടീഷനിലാണ് ഇരുന്നിരുന്നത്. അവിടെ ഇങ്ങനെ സംഭവിക്കുന്നു. ഇന്നലെ നമ്മൾക്ക് മിനിഞ്ഞാന്ന് കിട്ടിയ വിവരം ചെറുതായിട്ടൊരു വെടിയേറ്റിട്ടുണ്ടെന്നുള്ളതാണ്. ഇന്നലെ അഞ്ച് മണിക്കാണ് നമുക്ക് കൺഫേം ആയത്.
ലിൻകോൺ യൂണിവേഴ്സിറ്റിയിൽ അഗ്രി ബിസിനസ് മാനേജ്മെന്റ് വിദ്യാർത്ഥിനിയായിരുന്നു അൻസി. ഭർത്താവ് നാസർ അവിടെ സ്വകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാരനും. രണ്ടു വർഷം മുൻപ് വിവാഹിതയായ അൻസി ഒരു വർഷം മുൻപാണ് ഭർത്താവുമൊത്ത് ന്യൂസിലാൻഡിലേക്ക് പോയത്. കണ്ണെത്താ ദൂരത്ത് നടന്ന ദുരന്തം കൊടുങ്ങല്ലൂരിന്റെ കണ്ണീരായി മാറിയതിലുള്ള നോവിലാണ് ഒരു നാടും നാട്ടാരും. T C V Kodungallur.